നമ്മളൊക്കെ ബസ് യാത്രകൾ നടത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോകാനും അല്ലാതെയുമൊക്കെയായിട്ട് പലപ്പോഴും അപകടങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത് ആകസ്മികമായിട്ടാണ്. അറിവില്ലായ്മകൾ കൊണ്ടും അശ്രദ്ധകൾ കൊണ്ടുമൊക്കെയാണ് അപകടങ്ങളുണ്ടാകുന്നത്. ബസ്സിൽ നമ്മൾക്കുണ്ടാകാൻ സാധ്യതയുള്ള അപകടമാണ് ബ്ലൈൻഡ് സ്പോട്ട് വഴി സംഭവിക്കുന്ന ഒരു അപകടം. ഒരു കുട്ടി ബസ്സിൽ നിന്നും ഇറങ്ങി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ഡ്രൈവർക്ക് ആ കുട്ടിയെ കാണാൻ സാധിക്കില്ല. ആ കുട്ടി അവിടെ നിന്ന് പതുക്കെ നടന്ന് ബസ്സിൻ്റെ മുന്നിലെത്തി മുന്നിൽ കൂടി തന്നെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഒരു ഘട്ടത്തിലും ഡ്രൈവർക്കത് കാണാൻ സാധിക്കില്ല. ഈ ഒരു ഏരിയക്ക് പറയുന്ന പേരാണ് ബ്ലൈൻഡ് സ്പോട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളാരും ഈ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്യുന്നത് അവരിലേക്ക് അപകടം ക്ഷണിച്ചു വരുത്താൻ സാധ്യതയുണ്ട്. പലപ്പോഴും അങ്ങനെ അപകടങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുമുണ്ട്. വണ്ടി പുറപ്പെട്ടു പോയതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും വണ്ടികളൊന്നും വരുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ റോഡുകൾ ക്രോസ് ചെയ്ത് പോകേണ്ടത്. അല്പം ഉയരമുള്ള ആളാണെങ്കിൽ പോലും മുന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഡ്രൈവർക്ക് ഒരിക്കലും കാണാൻ പലപ്പോഴും സാധിക്കാറില്ല. ഈ ഒരു കാര്യം നമ്മൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, നമ്മളുടെ അപകടങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ.
നമ്മളുടെ എല്ലാം അശ്രദ്ധ കൊണ്ടും പലപ്പോഴും അറിവില്ലായ്മകൾ കൊണ്ടുമാണ് അപകടങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നത് റോഡിൽ. ഇപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലെ വടകര വെട്ടിക്കാട്ടുമുക്ക് പ്രദേശത്ത് ഈ കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപതോളം വലിയ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ബസ് അപകടങ്ങളും അല്ലാതെയുമൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാരിൽ നിന്ന് എടുത്തിട്ടുള്ള റിവ്യൂസാണ് Palathully Peruvellom ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ അടിയന്തരമായിട്ടും എല്ലാവരും ഏകകണ്ഠേന പറയുന്നത് ഒരു ബോർഡ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപകട സാധ്യത മേഖലയാണ് ഇത്, അതുകൊണ്ട് അറിയില്ലാത്ത ആളുകൾ അതിലെ വരുമ്പോൾ നിയന്ത്രിച്ച് അവരവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കി യാത്ര ചെയ്യുക എന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും വണ്ടിയുടെ തൊഴിലാളികളുടെയും എല്ലാം മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം. എത്ര നാളായിട്ട് ഓടിക്കുന്നുണ്ട്?
ഈ വണ്ടിയിൽ ഒരു ആറ് ഏഴ് വർഷമായി.
ആറേഴ് വർഷമായി. ഞാൻ നമ്മുടെ ഈ കോട്ടയം എറണാകുളം റൂട്ടിൽ ആണല്ലോ അല്ലേ?
അതെ അതെ.
അല്ലേ? അപ്പൊ അവിടെ ഈ നീർപ്പാറ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് വെട്ടിക്കാട്ടുമുക്ക് ഗുരുമന്ദിരത്തിന്റെ അവിടെ സ്ഥിരമായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആ,
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏകദേശം ഇരുപതോളം അപകടങ്ങളാണ് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്നലെയും ഒരു അപകടം ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അപ്പൊ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനും അധികൃതർക്കുമൊക്കെ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാൻ പറ്റുമെന്ന് താങ്കളുടെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റും?
അവിടെ ആ വടകര കഴിഞ്ഞ് അങ്ങോട്ട് അപകടമായ ഭയങ്കര അപകടമായ സ്ഥലമാണ്.
ആ
അത് അവിടെ എന്തായാലും ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ
പിന്നെ പിന്നെ കഴിവതും അവിടെ ശ്രദ്ധയോട് പോരുക, അതല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല അല്ലേ? അതായത് അപകടം ഈ മേഖലയാണ് എന്നുള്ളൊരു ബോർഡ് സ്ഥാപിക്കണം.
ബോർഡ് സ്ഥാപിക്കണം.
എവിടെയൊക്കെ സ്ഥാപിക്കേണ്ടി വരും അത് പ്രധാനമായിട്ടും?
അവിടെ ഇറക്കം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ഥാപിക്കണം.
ആ സ്ഥാപിക്കണം അല്ലേ?
പിന്നെ ഇറക്കം ഇറങ്ങി താഴത്ത് വരുമ്പോഴും
ശരി.
ജംഗ്ഷനിൽ.
തലയോലപ്പറമ്പിലേക്ക് വരുന്ന ഈ കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റൂട്ടിൽ വടകര വെട്ടിക്കാട്ടുമുക്ക് പ്രദേശത്ത് ഒരു ഗുരുമന്ദിരം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടക്ക് ഏകദേശം ഇരുപതോളം അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ചെയ്തത്.
അപ്പൊ നിരന്തരം ഇങ്ങനെ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് താങ്കൾക്ക് എന്താണ് ഈ അപകടത്തിനെ തടയാനായി ചെയ്യാൻ പറ്റുന്ന ഒരു?
എന്താ തടയാൻ ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറഞ്ഞാൽ വടകര കഴിഞ്ഞ് നല്ല കുത്തനെ ഇറക്കമാണ്. അത് ഇറക്കം ഇറങ്ങി കഴിയുമ്പോൾ രണ്ട് മൂന്ന് വളവ് അടുപ്പിച്ച് വരുന്നു.
ഓക്കെ.
പിന്നെ വണ്ടിയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് ബസ് എല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ
പക്ഷെ K S R T C ഇന്നലെ ഒരു അപകടം ഉണ്ടായിരുന്നു. സെന്റ് ജോർജ് ബസ്സിന്റെ പുറകെ കൊണ്ടൊരു K S R T C ഇടിച്ചു.
ഓക്കെ.
ചിലപ്പോൾ അതിന് ബ്രേക്കിലായിരിക്കും. പക്ഷെ മെയിനായിട്ട് പറഞ്ഞാൽ റോഡിന്റെ കംപ്ലൈൻ്റ് ആണ്. ഇവിടെ ആ വളവ് നികത്തണം. നികത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഇതാവുള്ളൂ.
ഓ
ഒരാൾക്ക് റോഡ് ക്രോസ് ചെയ്ത് തന്നെ ഇത്തിരി പാടാണ്.
ഓ ആ ശരി, അതാണ് പ്രശ്നം.
അതെനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇപ്പൊ നിലവില് ഇപ്പൊ റോഡ് പെട്ടെന്ന് നികത്തുക എന്ന് പറയുന്നത് സാങ്കേതികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അല്ല,
അല്ലാതെ വേറെ ഡ്രൈവേഴ്സ് ഒക്കെ പറയുന്നത് അവര് അവിടെ ഒരു അപകട സാധ്യത മേഖല എന്ന് പറഞ്ഞ ബോർഡ് വെക്കണം എന്നൊക്കെയാണ്. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം?
ഒന്നത് അല്ലെങ്കിൽ സ്പീഡ് ഗവർണർ പോലെ ബ്രേക്ക് ബ്രേക്ക് ഹമ്പ് ഉണ്ടല്ലോ, ഹമ്പ് പോലെ രണ്ടെണ്ണം അവിടെ വയ്ക്കുക.
ആ ഓക്കെ,
പിന്നെ റോഡ് ചെറിയ സ്ലോപ്പായിട്ട് വളവ് കഴിയുമ്പോൾ ചെറിയ സ്ലോപ്പായിട്ട് വയ്ക്കുക. ഇപ്പൊ നോക്കി കഴിഞ്ഞ് ശ്രദ്ധിക്കാൻ നോക്കിയ ടൈമിൽ സ്ലോപ്പ് നേരെ ഓപ്പോസിറ്റായിട്ട് സ്ലോപ്പ് വന്നേക്കും. അത് റോഡ് ടാർ ചെയ്യുന്ന കുഴപ്പമായിരിക്കാം. അത് ചെക്ക് ചെയ്ത് പാസ്സാക്കിയാൽ നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഏറ്റവും പേടിക്കേണ്ട സ്ഥലം അത് തന്നെയാണ്.
അതെ, അടിയന്തരമായി ബോർഡ് സ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതിന് കഴിഞ്ഞ വർഷം ആക്സിഡന്റ് ബോർഡ് സ്ഥാപിക്കുക. അതെ. പിന്നെ അതിന്റെ പേരിൽ ഈ പ്രൈവറ്റ് ബസ്സുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ രീതിയിൽ വണ്ടി ഓടിക്കുന്നു. പക്ഷേ ഈ റോഡ് ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്താൽ തന്നെ അവിടെ വലിയ അപകടം വരും.
പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് ഒരു ബോധവൽക്കരണം ആ വിഷയത്തിൽ കൊടുക്കേണ്ടതും അത്യാവശ്യമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ പ്രൈവറ്റ് ബസ്സുകാര് ഡ്രൈവർമാര് എല്ലാവരും നല്ല പക്ക, ഇതിന് ലൈസൻസും കാര്യം കൊടുക്കത്തില്ലല്ലോ അങ്ങനെ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യമുള്ളൂ, ഏഹ് എല്ലാവരും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും.
ഓടിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. എല്ലാവർക്കും നമസ്കാരം.